23,038 പാക്കറ്റ് നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ കാസർഗോഡ് ടൗൺ പോലീസ് പിടികൂടി. കാസർഗോഡ് ബീരന്ത്ബയൽ സ്വദേശി രാമാനന്ദ ചൗധരി എന്നയാളാണ് പിടിയിലായത്.
23,038 പാക്കറ്റ് നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ കാസർഗോഡ് ടൗൺ പോലീസ് പിടികൂടി. പട്രോളിംഗ് ഡ്യൂട്ടിക്കിടയിൽ സമാന കേസിൽ ഉൾപ്പെട്ട ആളെ സംശയാസ്പദമായ സാഹചര്യത്തിൽ കാണുകയും ഇയാളെ ചോദ്യം ചെയ്തതിൽ ഇയാളുടെ മകൻ വീട്ടിൽ ലഹരി വസ്തുക്കൾ വിൽപ്പനയ്ക്കു വേണ്ടി സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ വീടിനോട് ചേർന്ന റൂമിൽ 23,038 പാക്കറ്റ് ലഹരി വസ്തുക്കൾ കണ്ടെത്തുകയായിരുന്നു. കാസർഗോഡ് ബീരന്ത്വയൽ സ്വദേശി രാമാനന്ദ ചൗധരി എന്നയാളാണ് പിടിയിലായത്. കാസർഗോഡ് ഡിവൈഎസ്പി സുനിൽ കുമാർ സികെയുടെ നിർദ്ദേശപ്രകാരം കാസർഗോഡ് സബ് ഇൻസ്പെക്ടർ ഷാജു എസി, എസ്സിപിഒ സതീശൻ പി, ഗുരുരാജ എന്നിവർ ചേർന്നാണ് ലഹരി വസ്തുക്കൾ പിടികൂടിയത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് വിൽപ്പന നടത്തുന്ന ഇയാൾ മുൻപും സമാന കേസുകളിൽ പ്രതിയാണ്. News bureau, Kasaragod.